അയ്യോ എന്റെ ദൈവമേ എന്തോ ഒരു തിരക്കായിരുന്നു കടയിലെ നിന്ന് നിന്ന് കൈ നടുവത്താ പോയി ഇനി ഒന്ന് ഇരിക്കട്ടെ അല്ല നിങ്ങൾ രണ്ടുപേരും എന്തെങ്കിലും ഒന്നും മിണ്ടാതെ നിക്കണത് പറയുന്ന നമ്മളൊന്നും ഡമ്മിയല്ലാന്ന് ഇനി അതുകൊള്ളാർത്താനം പറഞ്ഞ എന്നെ കൊണ്ട് ഒറ്റക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റിയ ഒരു കണക്കിന് നോക്കിയാ നമ്മളെ ഡമ്മികളായിട്ട് സൃഷ്ടിച്ചത് എന്നെ മഹാഭാഗ്യം അതെന്താന്നാ ഡമ്മി ആയിട്ട് പോലും ഓരോത്തന്മാരെ ഓരോത്തന്മാരും കാണണം പ്ലാസ്റ്റിക് ഡമ്മി ആയിട്ട് പോലും നിന്നുരുകയല്ലേ ഇന്നലെ തന്നെ ഒരു പത്ത് മിനിറ്റ് ഒരു കണ്ണിൽ ഇമ വെട്ടാതെ ഇങ്ങനെ അങ്ങ് നോക്കി നിക്കുവാ അവന്റെ പുരികം പൊക്കുന്നു മീശ ചുരുട്ടുന്നു ചുണ്ടിൽ കടിക്കുന്നു അവസാനം അവന്റെ കൂടെ വന്ന ഒരു പയ്യൻ തൊടലൊരു നുള്ളു കൊടുത്ത് പറഞ്ഞു എടാ പൊട്ട ഇത് ഡമ്മി അടാ ചമ്മി നാറി പോന്ന് കേട്ടു കണ്ടാ ഇത് എന്താണക്കവർ ഒന്നല്ല ഓരോരുത്തന്മാരെ മൊബൈൽ നമ്പർ കൊണ്ടുവച്ചു

നീ ഒറ്റൊരുത്തി ഒറ്റോ മുതലി ആ ഡമ്മി പ്രദേ അപ്പുറത്തെ ഷോപ്പിലോട്ട് മാറ്റിയത് അല്ലോ ഇത് എന്തൊക്കെയാണ് ഞാൻ ഈ കേൾക്കണ ഇതെന്താണ് എന്റെ പൊന്നുസിനെ കുറിച്ച് ഇങ്ങനത്തെ വേണ്ടാത്ത വർത്താനൊക്കെ അത് പറഞ്ഞാ അവളോട് ഉള്ളോണ്ടാ നീ ഇങ്ങനെയൊക്കെ പറയണത് ദേ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം ഇങ്ങോട്ട് താഴത്തെ സെക്ഷനിലുള്ള രണ്ട് കുട്ടി ഡി എവളുടെ ആണെന്നാ നാട്ടുകാർ മൊത്തം പറയണേ എന്നും നോക്കാത്തോ നിന്റെ അടുത്ത് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കുന്നത് ആരാ പക്ഷെ എന്നെ ഇവിടെ നിന്നെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നീക്കി വെക്കുന്നത് ആരാന്നാ എന്തൊരിഷ്ടോന്നറിയാമോ ഇവിടത്തെ മുതലാളിക്ക് എന്നോട് പിന്നെ പെട്ടിയോട്ടർച്ചാണെങ്കിലും പെൻസിൽ താക്കോലും കൊണ്ട് നടക്കണം ആഗ്രഹം ആ പിന്നെ മുതലാളി പറയുന്ന കേട്ടതാണ് ഏട്ടന് നാളെ ഇന്റർവ്യൂറിന്റെ സെക്ഷനിലേക്ക് മാറ്റുന്നു ഞാൻ പോകൂ പിൻബലത്തോടെ ട്വന്റി ഫോറിന്റെ പുതിയ സംരംഭം ട്വന്റി ഫോർ സ്റ്റഡി അബ്രോഡ് വിദേശ പഠനം ഇനി സുരക്ഷിതം ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും വർ ഉടൻ വിളിക്കൂ സീറോ സിക്സ് ഒന്നുമില്ല ഉച്ചകളി മാം മുതലാള ഡിസ്പ്ലേ എടുത്തിട്ട് എന്നെ കൊണ്ടുപോയിട്ടില്ല കട ഫ്രണ്ടിൽ കൊണ്ടുപോയി കോളേജ് വെമ്പിളേരും സ്കൂൾ വെമ്പിളേരും ഒക്കെ പോകും ഫ്ലോറിലേ ഞാൻ പോവൂലേ അയാ മണിക്കൂർ കൂടുമ്പോ എന്റെ ഡ്രസ് ഇങ്ങനെ

അങ്ങനെ കുറ്റം പറയേ നിനക്കറിയാത്തൊരു കഥയുണ്ട് ഞാൻ പറയട്ടെ അതായത് നമ്മുടെ പൂർവികരില്ലേ അതാരാന്ന് നിനക്കറിയാമോ കൊരങ്ങമാരല്ലേ അത് മനുഷ്യരുടെ നമ്മുടെ പൂർവികളുടെ പൂർവികർ ആരാന്നറിയാമോ പാടത്തെ കോല എന്റെ അച്ഛൻ നല്ലൊരു കോലമായിരുന്നു കോലം എന്ന് പറഞ്ഞ ആദ്യത്തെ പുത്രം എന്റെ അച്ഛൻ എന്നും കാലത്തെ കറച്ചട്ടിയെടുത്ത് കൈപ്പിടിച്ച് പുഞ്ചപ്പാടത്തിന്റെ ഒത്ത നടുക്ക് വീട്ട് ആ തീക്കുന്തം വെയിലത്ത് കയ്യും വിരിച്ച് നെഞ്ചും വിരിച്ച് വായുംപൊള്ളുണ്ട് കറച്ചട്ടിയെടുത്ത് തലയിൽ വെച്ച് അന്ന് എന്റെ അച്ഛൻ കണ്ട വെയിലിന്റെയും

ോ എത്രയോ കൊടും ക്രൂരതകൾ ചെയ്ത പല ക്രിമിനൽസും ഇന്നും ഒരു കൂസലില്ലാത്ത പുല്ല് പോലെ ഇറങ്ങി നടക്കുന്നേ അവിടെയൊക്കെ പോലും നമ്മുടെ നിയമം ഡമ്മിയാകാറുണ്ട് ചില സമയങ്ങളിൽ അത് മാത്രമല്ല പ്രതികരിക്കാൻ ശേഷി ഉണ്ടായിട്ടും പ്രതികരിക്കാതെ ഡമ്മിയെ പോലെ നിൽക്കുന്ന മനുഷ്യരെക്കാൾ എത്രയോ നല്ലതാ പ്രതികരിക്കാൻ ശേഷിയില്ലാത്ത നമ്മളെ പോലത്തെ ഒറിജിനൽ ഡമ്മികൾ ശരിയല്ലേ ഓ ആ ഫാൻ ഒക്കെ ഡമ്മികള് ഉം ക്ലൈമാക്സ് അടിച്ചില്ല ക്ലൈമാക്സിനിപ്പ എങ്ങനെ പറയും ഷട്ടർ തുറന്നില്ലേ ഇനിയിപ്പാർക്കങ്ങനെ ക്ലൈമാക്സ് അറിയണം എന്ന് അത്ര ആഗ്രഹം ഉണ്ടെങ്കിൽ ഒമ്പതരൊക്കെ ഷട്ടർ ഇടും അപ്പൊ എന്നാ പറഞ്ഞരാ വെയിറ്റ് ആൻഡ് സി